ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ ആ, താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് കൊടുത്തിട്ട് ആ, വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളുടെ വീട്ടിൽ. കാരണം കേട്ട് കേട്ട് മടുത്തു. കേൾക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല.
എന്തായാലും കൊള്ളാം. Renusudhi വീട് പൂട്ടി വാടകയ്ക്ക് താമസിക്കാൻ പോവുകയാണ് പോലും. എന്നിട്ട് താക്കോൽ ആർക്കാണോ കൊടുക്കേണ്ടത് അവരെ ഏൽപ്പിച്ചോളാമെന്ന്. ഇതിനെയാണ് പറയുന്നത് അർഹതയുള്ളവർക്ക് വേണം ഇതൊക്കെ ചെയ്തു കൊടുക്കാനെന്ന്. അല്ലാതെ ഇവളെപ്പോലെ അഹങ്കാരം പിടിച്ചവർക്ക് ചെയ്തു കൊടുത്താൽ ഇതുപോലെ ഉണ്ടാവും. നമ്മളെ നാട്ടിൽ എത്ര പാവപ്പെട്ട ആൾക്കാരുണ്ട്. ഒരു വീട് പോലും ഇല്ലാതെ വീട് ചോർന്നൊലിക്കുന്ന ഈ മഴക്കാലത്ത് ഒന്ന് കയറി കിടക്കാൻ പോലും സ്ഥലമില്ലാണ്ട് വീടൊക്കെ ചോർന്നൊലിക്കുന്ന എത്ര പേരുണ്ട് നമ്മളെ നാട്ടിൽ. അവർക്കൊക്കെയാണിത് ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ കുറച്ച് പുണ്യെങ്കിലും കിട്ടുമായിരുന്നു. ഇവളെപ്പോലെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചവർക്കൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഇതുപോലെ അതിനൊരു നന്ദി പോലും ഇല്ലാണ്ട് ഇതുപോലെ വന്ന് വിളിച്ചു കൂവുന്നുണ്ടല്ലോ ഓരോന്ന്. ഇല്ലാത്തവർക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്താൽ അതിനൊരു മൂല്യവും ഉണ്ടാവില്ല. ഇതുപോലെ അഹങ്കാരവും പുച്ഛ മനോഭാവവും മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. Renusudhi തന്നെയാണ് സ്വന്തം വീട് ചോരുന്നുണ്ട് എന്ന് ഇതുപോലെ കുറ്റം പറഞ്ഞത്. Renusudhi ആണല്ലോ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇതുപോലെ വിളിച്ചു കൂവിയതെല്ലാം. അല്ലെങ്കിൽ നമ്മൾ അറിയ പോലും ഇല്ലായിരുന്നു അങ്ങനൊരു വിഷയത്തെ പറ്റി. ആരും ഇതുപോലെ Renusudhi വിമർശിക്കുക പോലും ഇല്ലായിരുന്നു. ശരിയല്ലേ? ഇതിനുള്ള അവസരം ഒരുക്കിയത് Renusudhi തന്നെയാണല്ലോ. എന്നിട്ട് Renusudhiക്ക് ഇപ്പോൾ ഒരു കുറ്റം തന്നെ ഇല്ല. കുറ്റം മുഴുവൻ പബ്ലിക്കിന് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ്. Renusudhi കഴിഞ്ഞ ദിവസം ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് തന്നെ പറഞ്ഞിരുന്നു, വീടിനെ പറ്റിയും വീടുണ്ടാക്കിയവരെ പറ്റിയൊക്കെ. പത്ത് ഇരുപത് ലക്ഷം രൂപേൻ്റെ വീടാണ്, അത് വളരെ മനോഹരമായൊരു വീട് തന്നെയാണ്. അത് കൊണ്ട് നടക്കേണ്ടതുപോലെ കൊണ്ട് നടന്നാൽ ഒരുപാട് വർഷക്കാലം അവിടെ താമസിക്കാം. ഹാ, Renusudhiൻ്റെ വൃത്തിയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഇത്രയും ദിവസം ആ വീടിനെ പറ്റി കുറ്റം പറഞ്ഞ Renusudhi ഇപ്പോൾ ഇന്റർവ്യൂവിൽ വന്ന് അത് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. എന്താ ഒരു അഭിനയം! Renusudhi അഭിനയിക്കുന്ന ആൽബത്തെ പോലും ഇത്രയും അഭിനയിക്കുന്നില്ല Renusudhi. റിയൽ ലൈഫിൽ അങ്ങ് അഭിനയിച്ച് തകർക്കുകയാണ്. മികച്ച അഭിനേത്രിക്കുള്ള അവാർഡ് വേണമെങ്കിൽ Renusudhiക്ക് കൊടുക്കാം. അങ്ങനെയാണ് റിയൽ ലൈഫിൽ Renusudhi അഭിനയിക്കുന്നത്. ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്, ചോരുന്നുണ്ട് എന്നല്ല പറഞ്ഞത്.
ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എന്തുകൊണ്ടാണ് ഒരു വീടിന് ഇത്ര അധികം പരാതികളായിട്ട് വരാൻ കാരണം?
ഞാൻ ഡിമാൻഡ് കാണിച്ചില്ല, പരാതി പറഞ്ഞു.
ഉം, ഉം,
എനിക്കല്ലല്ലോ വീട് തന്നത്, എന്തായാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊടുത്ത വീടാണ്.
ഉം,
നമ്മൾ അവിടെ താമസിക്കുന്ന തന്നെ മൂത്ത മോൻ അവിടെ അവിടെ നിൽക്കുന്നില്ല, അവൻ പഠിക്കാൻ പോയേക്കുവാണ്.
ഉം,
അപ്പൊ ഞാൻ അവിടെ നിൽക്കുന്ന തന്നെ ആ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ നോക്കണം, അതിനെ ഒറ്റപ്പെടുത്താൻ പറ്റ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല.
ഉം.
സോ നമ്മൾ എന്ത് ഡിമാൻഡ് കാണിച്ചതാ പറഞ്ഞാൽ മനസ്സിലായില്ല, എന്താണെന്ന് പറഞ്ഞോളൂ.
അല്ല, വീടിൻ വീടിന്റെ കാര്യത്തിൽ ഡിമാൻഡ് അല്ല, എത്രയും ഭംഗിയായിട്ടുള്ളൊരു അല്ലെ വീട് തന്നു എന്നുള്ളത്.
പരാതി പറഞ്ഞതല്ല, തീർച്ചയായിട്ടും അത് റോഹൻ ഒരു ഒരു ദിവസം വന്ന് നോക്കൂ.
ഇപ്പൊ ഒരു പക്ഷെ പല പ്രാവശ്യം ഉം,
ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്.
ഉം,
നമ്മള് ഇപ്പം വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയാം, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് വെച്ചപ്പോ എന്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല.
ഉം,
കാരണം എനിക്ക് എന്റെ എന്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ
ഉം,
ആദ്യം കാണുന്നവരൊക്കെ ഇവക്ക് ഭയങ്കര ജാട, പക്ഷെ എന്നോട് ഒരു ഒറ്റ തവണ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എന്റെ സ്വഭാവം അറിയും. കാരണം മനസ്സിലൊന്നും നിൽക്കൂല ആണ് ഞാൻ.
ഉം, ഉം.
വീട് ചോരുന്നുണ്ടോ Renusudhi? അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
അല്ല, ശരിക്കും ആ ശരിക്കും അത് റിവീൽ ചെയ്തിട്ടുള്ള വീഡിയോ വീടിന്റെ അവിടെ വെച്ചിട്ട് പറഞ്ഞതാണോ?
സത്യമാണ്. അല്ല, പുറത്താണ്.
അത് പുറത്തല്ലേ? ശരിക്കും ആ ചാനലുകാരൻ അപ്പൊ എങ്ങനെ ചോദിക്കാൻ, ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്ക് അറിയില്ല, കൊറേ ചാനലുകാർ നിൽക്കുമല്ലേ.
ആ ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് ചോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുവോ.
കണ്ടില്ലേ, ഇപ്പൊ എന്ത് നൈസായിട്ടാണ് കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചിരിക്കുന്നത്. Renusudhi ഉദ്ദേശിച്ചത് മഴ പെയ്യുമ്പം വെള്ളം തെറിക്കുന്നതിനെയാണ് പോലും ചോരുന്നു എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന്. കണ്ടില്ലേ, ഇതിന് മുമ്പ് പറഞ്ഞ ഓൺലൈൻ മീഡിയക്കാരോട് ഒരുമാതിരി പുച്ഛ മനോഭാവത്തോടു കൂടിയാണ് സംസാരിച്ചിരുന്നത്. ഇപ്പൊ നോക്ക് എന്ത് കൂളായി ചിരിച്ച് കളിച്ചാണ് വർത്താനം പറയുന്നത്. ഓക്കെ, നമ്മൾ സ്വന്തം നമ്മളെ കയ്യിലെ പൈസയും കൊണ്ട് ഉണ്ടാക്കിയ വീടായിരുന്നെങ്കിൽ നമുക്ക് കുറ്റം പറയാം. ഇത് കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മുതൽ മുടക്കാത്ത ആരോ ഉണ്ടാക്കി ഫ്രീ ആയിട്ട് കൊടുത്ത വീടിനെ ഇങ്ങനെ വന്നിരുന്ന് കുറ്റം പറയാൻ നാണമില്ലല്ലോ. അങ്ങനെ പറയാൻ നമുക്കൊരവകാശവും ഇല്ല. അതാദ്യം മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.